നമസ്കാരം. തീപാറുന്ന പോരാട്ടം നടക്കുകയാണ് എങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP പ്രചരണത്തിൽ ഏറെ മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിയ BJP ഇപ്പോൾ ഇതാ പ്രകടന പത്രികയും പുറത്തിറക്കി കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി മാത്രമായി BJP ഒരു പ്രകടന പത്രിക പുറത്തിറക്കുകയാണ്. എൽ ഡി എഫോ യു ഡി എഫോ ഇത്തരത്തിൽ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടില്ല. ആദ്യമായി BJP ആ രീതിയിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നഗരസഭയിൽ BJP ഭരണം പിടിച്ചാൽ ആദ്യ 45 ദിവസത്തിനുള്ളിൽ നഗരസഭയിലെത്തി വികസന രേഖ പ്രഖ്യാപിക്കും, അടുത്ത 5 വർഷത്തേക്കുള്ള BJPയുടെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദേശീയ പ്രാധാന്യം BJPയുടെ ദേശീയ നേതൃത്വം പോലും ഉറ്റുനോക്കുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തുന്നത്. അധികാരം പിടിക്കുക എന്നതിൽ കുറഞ്ഞൊന്നും BJP പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വികസന രേഖ കേവലം ഒരു പ്രകടന പത്രിക എന്ന് പറയാൻ കഴിയില്ല. ഒരു നഗരത്തിന്റെ വികസന രേഖ എന്ന നിലയിൽ തന്നെ ഒരു പ്രകടന പത്രിക ഇന്നിപ്പോൾ BJP പുറത്തിറക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പ്രകടന പത്രികയിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം നഗരത്തിനു വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നതിൻ്റെ കണക്കുകൾ അക്കമിട്ട് പറയുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 16,261 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയ്ക്ക് കീഴിൽ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 80 കോടി രൂപ അനുവദിച്ചു. ദേശീയ സ്മാർട്ട് മിഷന്റെ ഭാഗമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ 1,242.47 കോടി രൂപയുടെ 79 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. ഇതിൽ 66 എണ്ണവും പൂർത്തിയായി. കൂടാതെ നഗരത്തിൽ സർവീസ് നടത്തുന്നതിനായി 150 ബസ്സുകളും പദ്ധതിയുടെ ഭാഗമായി ലഭ്യമാക്കി. 39.57 കോടി രൂപ ചെലവിൽ തിരുവനന്തപുരം നോർത്ത്, 116.57 കോടി രൂപ ചെലവിൽ തിരുവനന്തപുരം സൗത്ത്, 495.5 കോടി രൂപ ചെലവിൽ സെൻട്രൽ എന്നീ സ്റ്റേഷനുകളുടെ നവീകരണം അതിവേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. അമൃത് പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള വിതരണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് 62 കോടിയിലധികം ചെലവാക്കിയിട്ടുണ്ട്. എന്നിങ്ങനെ കേന്ദ്ര സർക്കാർ ഈ തിരുവനന്തപുരം നഗരസഭ പരിധിയിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെല്ലാം ഈ പ്രകടന പത്രികയുടെ ഒരു വശത്ത് വളരെ കൃത്യമായി തന്നെ എണ്ണി പറയുന്നുണ്ട് BJP. അതിനപ്പുറം ഇതാണ് മാറ്റം എന്ന ഹെഡിങ്ങോടുകൂടിയാണ്, എന്ന തലക്കെട്ടോടുകൂടിയാണ് BJPയുടെ പ്രകടന പത്രിക ആരംഭിക്കുന്നത്. 2030ഓടുകൂടി ഇന്ത്യയിലെ ഏറ്റവും മികച്ച 3 നഗരങ്ങളിൽ ഒന്നാക്കി തിരുവനന്തപുരത്തെ മാറ്റും എന്ന വാഗ്ദാനമാണ് ഈ പ്രകടന പത്രികയിൽ BJP നൽകുന്നത്. അത് കൃത്യമായി തന്നെ എടുത്തു പറയുന്ന ചില പദ്ധതികളുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനും ജനങ്ങളും തമ്മിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ 100% ഓൺലൈനാക്കി മാറ്റും, അഴിമതി അവസാനിപ്പിക്കും എന്നതാണ്. അതായത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണം ഉൾപ്പെടെ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ കട്ടുകൊണ്ടുപോയ സംഭവങ്ങൾ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കൊള്ള, ഇതെല്ലാം നഗരസഭയുടെ അക്കൗണ്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ കണ്ടതാണ്. അതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് BJP ഈ ഒരു മാറ്റം അവതരിപ്പിക്കുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാർ സഹായത്തോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷം കൊണ്ട് വീട് നൽകും എന്ന വലിയ പ്രഖ്യാപനമാണ് BJP നടത്തുന്നത്. അതായത് അടുത്ത 5 വർഷം BJP ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടോ സ്ഥലവുമില്ലാത്ത ആരുമുണ്ടാകില്ല, ഒരു കുടുംബവും ഉണ്ടാകില്ല എന്ന് BJP ഉറപ്പു പറയുകയാണ്. 2036 ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ഒരു വേദി കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിക്കും. ഇതിലൂടെ തലസ്ഥാന നഗരത്തിലെ യുവ ജനതയുടെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു പകരും എന്നതാണ്. ഒളിമ്പിക്സിൻ്റെ ഒരു വേദി തിരുവനന്തപുരത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും ഒരു വമ്പൻ പദ്ധതി തന്നെയാണ്. ആ പദ്ധതിയാണ് ഇവിടെ പ്രകടന പത്രികയിൽ BJP അവതരിപ്പിക്കുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂറത്ത് മാതൃകയിൽ പദ്ധതികൾ നവീകരിക്കും. 101 വാർഡുകളിലും സമഗ്ര ഡ്രൈനേജ് സംവിധാനം നിർമ്മിക്കും എന്നതാണ്. നമുക്കറിയാം, ഈ സൂറത്ത് ചരിത്രത്തിൽ പ്ലേഗ് പടർന്നു പിടിച്ച ഒരു നഗരം എന്നാണ്, ഏറ്റവും വൃത്തിഹീനമായ ഒരു നഗരം എന്ന രീതിയിലാണ് ചരിത്രത്തിൽ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഏറ്റവും വൃത്തിയുള്ള നഗരമായി സൂററ്റ് മാറി. കാരണം അതിൻ്റെ ആ ഒരു മാറ്റം, സൂറത്ത് എന്ന നഗരപ്രദേശം എങ്ങനെയാണോ മാറിയത് അത് ലോകത്തിന് തന്നെ മാതൃകയാണ്. ആ സൂറത്ത് മാതൃകയാണ് തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കൊണ്ടുവരുമെന്ന് BJP പറയുന്നത്. ഗംഗാ ശുദ്ധീകരണ മിഷൻ, നമാമി ഗംഗെ പോലെയുള്ള മാതൃകയിൽ കരമനയാർ, കിള്ളിയാർ, ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാർ പോലെയുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിച്ച് സംരക്ഷിക്കും. പാർവതി പുത്തനാർ പോലെയുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിക്കും എന്ന വാഗ്ദാനങ്ങൾ കഴിഞ്ഞ കുറേ വർഷമായി തിരുവനന്തപുരം കേൾക്കുന്നുണ്ട്. ഇടതു വലത് മുന്നണികൾക്ക് അത് സാധിച്ചിട്ടില്ല. BJP അത് ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇൻഡോർ മോഡലിൽ മാലിന്യ പ്രശ്നം സമയബന്ധിതമായി പരിഹരിക്കുന്ന സംവിധാനം നഗരത്തിൽ നടപ്പിലാക്കും. കഴിഞ്ഞ ദേശീയ ശുചിത്വ മിഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന റാങ്കിങ്ങിലെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇൻഡോറാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഇൻഡോർ കോർപ്പറേഷൻ വലിയ ഒരു മാതൃകയാണ്. ഇൻഡോർ മുനിസിപ്പാലിറ്റി ചെയർമാനുമായിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ചർച്ച അതൊക്കെ വലിയ വാർത്തയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇൻഡോർ മോഡലിൽ മാലിന്യ പ്രശ്നം സമയബന്ധിതമായി പരിഹരിക്കുന്ന സംവിധാനം നഗരത്തിൽ നടപ്പിലാക്കും എന്ന് BJP പ്രഖ്യാപിക്കുന്നത്. നഗരത്തിലെ വഴിവിളക്കുകൾ കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ എല്ലായ്പ്പോഴും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കും. പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഭീമാപള്ളി, വെട്ടുകാട് പള്ളി എന്നിവ കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പിലാക്കുകയും ആരോഗ്യ കേന്ദ്രങ്ങളെ സംയോജിപ്പിച്ച് തിരുവനന്തപുരത്തെ ആരോഗ്യ സംരക്ഷണ നഗരമാക്കി മാറ്റുകയും ചെയ്യും എന്നതാണ് മറ്റൊരു വാഗ്ദാനം. തെരുവ് നായ്ക്കളെ ഷെൽട്ടറിൽ പാർപ്പിച്ച് വെറ്ററിനറി ഡോക്ടർമാരുടെ സേവനം ഉപയോഗിച്ച് തെരുവുനായ ശല്യത്തിന് അന്ത്യം കൊണ്ടുവരും. കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകളുടെ ശൃംഖല നഗരത്തിൽ വ്യാപകമാക്കുമെന്നൊരു ഉറപ്പുണ്ട്. മികച്ച തുറമുഖ നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുകയും അതിൻ്റെ സാധ്യതകളും ഗുണങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പദ്ധതി രൂപീകരിക്കുകയും ചെയ്യും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശോചനീയാവസ്ഥയിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണികൾ സാധാരണ അധികാരത്തിലെത്തി 15 ദിവസത്തിനകം ആരംഭിക്കും എന്നാണ് മറ്റൊരു വാഗ്ദാനം. കടലാക്രമണം ഉൾപ്പെടെയുള്ള തീരദേശ പ്രദേശങ്ങൾ, നമുക്കറിയാം തിരുവനന്തപുരത്തിൻ്റെ വർഷങ്ങളായുള്ള പ്രശ്നമാണ് തീരദേശത്തെ കടലാക്രമണം. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കും. റോഡ്, റെയിൽ, വ്യോമഗതാഗത കണക്ടിവിറ്റി ഉന്നത നിലവാരം ഉള്ളതാക്കും. കേന്ദ്ര സർക്കാർ സഹായത്തോടെ തിരുവനന്തപുരം മെട്രോ യാഥാർത്ഥ്യമാക്കും. വഴിയോര കച്ചവടക്കാരുടെയും മറ്റ് വ്യാവസായിക പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി സിറ്റി നൈറ്റ് ലൈഫ് യാഥാർത്ഥ്യമാക്കും. മേയറും ഡെപ്യൂട്ടി മേയറും കൗൺസിലറും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും വാർഡുകളിലെത്തി ജനങ്ങളുമായി സമ്പർക്കം നടത്തി പരാതികൾ നേരിട്ട് പരിഹരിക്കും. അതായത് BJP സംസ്ഥാനത്ത് അധികാരം പിടിക്കുന്നതിന് മുമ്പ് പല സംസ്ഥാനങ്ങളിലും കോർപ്പറേഷനുകളിൽ അധികാരം പിടിച്ചിരുന്നു. ആ പ്രദേശങ്ങളിലൊക്കെ BJP വളരെ വിജയകരമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ജനസമ്പർക്ക പദ്ധതി. അത് തിരുവനന്തപുരത്തും വരാൻ പോകുന്നു എന്നാണ് ഈ പ്രകടന പത്രികയിൽ പറയുന്നത്. ദുർഭരണത്തിന്റെ ബാക്കി പത്രം എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷത്തെ നഗരസഭയുടെ LDF ഭരണം, ആ ഭരണത്തിന്റെ കുറവുകൾ നിരത്തിയ ഒരു കുറ്റപത്രവും ഈ പ്രകടന പത്രികയുടെ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് വമ്പൻ പദ്ധതികളാണ് BJP Thiruvananthapuram corporation വേണ്ടി മാത്രം ഇറക്കിയിട്ടുള്ള പ്രകടന പത്രികയിൽ പറയുന്നത്. ഡബിൾ എഞ്ചിൻ സർക്കാർ, അതായത് നമുക്കറിയാം ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത് ഇങ്ങനെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നമ്മൾ കേൾക്കുന്ന വാക്കാണ് ഡബിൾ എഞ്ചിൻ സർക്കാർ. അതായത് കേന്ദ്രവും സംസ്ഥാനവും സഹകരിച്ചുകൊണ്ടുള്ള ഒരു വികസന രാഷ്ട്രീയം. അത് BJP ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ അതില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തിൽ എങ്ങനെ ഉറപ്പുവരുത്തുന്നു? തിരുവനന്തപുരത്ത് വിജയിക്കുന്നതോടുകൂടി തിരുവനന്തപുരത്ത് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാകും, ഒരു ഡബിൾ എഞ്ചിൻ വികസനം ഉണ്ടാകും എന്ന വാഗ്ദാനമാണ് ഈ പ്രകടന പത്രികയിലൂടെ BJP നൽകുന്നത്. Web desk Tatwamayi News.